Patharamattu സീരിയലിന്റെ പുതിയൊരു റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദർശിന്റെ അരികിലേക്ക് ഗോവിന്ദൻ ചെന്നിട്ട്, എന്താ മോനെ ഇങ്ങനെയൊക്കെ ചെയ്തത്? ഇത്രയും വലിയ തെറ്റാണോ എൻ്റെ മോള് ചെയ്തത്? ഇത് കേട്ട ആദർശ്, ഞാൻ വേണമെന്ന് വിചാരിച്ചിട്ട് ഒന്നും ചെയ്തതല്ല. ഈ കുടുംബത്തിന് ചില പാരമ്പര്യങ്ങളും അതുപോലെ തന്നെ ചില ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ട്. അതിനു മേലെ കാര്യങ്ങളൊക്കെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ആര് ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാലും ഇങ്ങനെയാണ് സംഭവിക്കുക. അവള് എൻ്റെ അമ്മയെ അപമാനിച്ചു, അത് വലിയ തെറ്റാണ്. അതുകൊണ്ടാണ് അവൾക്ക് ഇങ്ങനൊരവസ്ഥ വന്നത്. മോനെ, അവള് അറിയാതെ ചെയ്തതായിരിക്കും. അവളോട് ക്ഷമിക്കാൻ വേണ്ടി പറയുമ്പോൾ നയന പറയുന്നുണ്ട്, എന്തിനാച്ചാ എന്തിനാച്ചാ അദ്ദേഹത്തിനോട് ഇങ്ങനെ കെഞ്ചുന്നത്? ഞാൻ ആദർശേട്ടനെയോ അമ്മയോ അപമാനപ്പെടുത്തിയിട്ടില്ല. കഷ്ടപ്പെടുന്ന നിങ്ങൾക്ക് സഹായം ചെയ്യുന്നത് തെറ്റാണെന്നുണ്ടെങ്കിൽ ആ തെറ്റ് ഞാൻ ആവർത്തിക്കും. അതിനുള്ള ഉത്തരവാദിത്വം എനിക്കുണ്ട്. എങ്ങനെയൊക്കെ നയന ദേഷ്യത്തോട് പറയുന്നത് കേൾക്കുമ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ട്, നീ ദയവ് ചെയ്തിട്ട് ഒന്നും മിണ്ടാതിരിക്കേ. തുടർന്ന് ആദർശിനോട് പറയുന്നത്, ദയവ് ചെയ്തിട്ട് അവൾ ചെയ്ത തെറ്റുകളൊക്കെ പുറത്ത് എനിക്ക് വേണ്ടിയിട്ട് അവളോട് ക്ഷമിക്കാൻ വേണ്ടി പറയുമ്പോൾ ആദർശ്, ഇല്ല, ഒരിക്കലും ക്ഷമിക്കാൻ വേണ്ടി പറ്റില്ല. അവള് എൻ്റെ അമ്മയെ അപമാനപ്പെടുത്തിയത് വലിയ വലിയൊരു തെറ്റ് തന്നെയാണ്. നിങ്ങൾ എന്നേക്കാൾ ഒരുപാട് പ്രായമുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ മുമ്പിൽ വന്നിട്ട് കെഞ്ചരുത്. അതെൻ്റെ മനസ്സിനെ ഒരുപാട് വേദനിപ്പിക്കും. തുടർന്ന് ജലജ പറയുന്നുണ്ട് കേട്ടോ, നിങ്ങളുടെ മകളാണെങ്കിലും ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നത്തിൽ മറ്റൊരാൾ ഇടപെടരുത്. ഈ കാര്യത്തിൽ നിങ്ങൾ ഇടപെടാതിരിക്കുന്നത് നല്ലതെന്നൊക്കെ പറയുമ്പോൾ എൻ്റെ മോളുടെ കാര്യത്തിൽ ഞാനല്ലാതെ പിന്നെ വേറെ ആരാ ഇടപെടുക എന്ന് ചോദിക്കുകയാണ് കേട്ടോ ഗോവിന്ദൻ. ആദർശ് ഇതുവരെ ഇങ്ങനെ ദേഷ്യപ്പെട്ടിട്ട് ഞങ്ങൾ കണ്ടിട്ടില്ല. എന്തായാലും അവനൊരിക്കലും അവൻ്റെ തീരുമാനം മാറ്റാനും പോകുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ എത്രയും വേഗം തന്നെ നിങ്ങളുടെ മകളെ വിളിച്ചിട്ട് വീട്ടിലേക്ക് പോകുന്നതാണ് നല്ലത്. ഇത് കേട്ട ഗോവിന്ദൻ പറയുന്നുണ്ട്, അതെ, അവളെ ഞാൻ കൂട്ടിക്കൊണ്ടുപോകും. ഒരു അച്ഛനെന്ന സ്ഥാനത്ത് നിന്നുകൊണ്ട് അവളെ വളർത്താനുള്ള എല്ലാ ബാധ്യതയും എനിക്കുണ്ട്. മൂന്ന് പേരെയും വളർത്തി വലുതാക്കിയ ഞാൻ എൻ്റെ മോൾക്ക് ഇങ്ങനൊരു പ്രശ്നം വരുമ്പോൾ എങ്ങനെയാ നോക്കി നിൽക്കുക? എനിക്കൊരു കഷ്ടപ്പാട് വന്നപ്പോൾ എൻ്റെ അരികിലേക്ക് ഓടിയെത്തിയവളാണ് ഇവള്. ഇവൾക്കൊരു കഷ്ടപ്പാട് വരുമ്പോൾ ഞാൻ അവളുടെ കൂടെ ഉണ്ടാകും. എൻ്റെ മരണം വരെ അവളെ ഞാൻ പൊന്നു പോലെ നോക്കും. ഇതൊക്കെ ഗോവിന്ദൻ ഭയങ്കര സങ്കടത്തോടു കൂടിയിട്ടാണ് കേട്ടോ പറയുന്നത്. എന്താ അച്ഛാ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. തുടർന്ന് ഗോവിന്ദൻ, ഇവൾക്ക് ഇവിടുത്തെ പോലെ വലിയ രാജകുമാരിയായിട്ടൊന്നും എനിക്ക് വാഴിക്കാൻ വേണ്ടി പറ്റിയില്ലെങ്കിലും ചെറിയ കുടിലാണെങ്കിലും അവൾക്ക് എല്ലാ സൗകര്യങ്ങളോട് കൂടിയിട്ട് ഞാൻ അവളെ പൊന്നു പോലെ നോക്കും. വാ മോളെ നമുക്ക് പോവാ എന്ന് പറയുന്ന സമയത്ത് അച്ഛ ഞാൻ വരില്ല എന്ന് തന്നെയാണ് കേട്ടോ നയന പറയുന്നത്. ഞാൻ ഇവിടെ നിന്നിട്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് എനിക്ക് ബോധ്യപ്പെടുത്തിയേ പറ്റുള്ളൂ. മോളെ, ഇവിടെയുള്ള ആൾക്കാരൊക്കെ വലിയ ആൾക്കാരാണ്, പക്ഷേ ഇവിടെയുള്ള ആൾക്കാരുടെ മനസ്സിൽ മരുമകൾക്ക് ഇടമില്ല. വലിയ കുടുംബത്തിന്റെ പാരമ്പര്യവും പേരും ഒക്കെ ഉണ്ട്, പക്ഷേ നിന്നെ മനസ്സിലാക്കാനുള്ള കഴിവ് ഇവർക്ക് ആർക്കും ഇല്ല മോളെ. വലിയ പേരും പദവിയും ഒന്നുമില്ല, പക്ഷേ നിന്നെ വളർത്തി വലുതാക്കിയ നിന്റെ അച്ഛനാണ് പറയുന്നത് നിനക്ക് എൻ്റെ വീട്ടിൽ ഒരിടമുണ്ട്, വാ മോളെ നമുക്ക് പോകാം. എല്ലാവരോടുമായിട്ട് പറയാണ് ഞാൻ എൻ്റെ മോളെയും കൂട്ടിയിട്ട് പോവാണെന്ന് പറയുമ്പോൾ അനിയും അവിടെയുള്ള എല്ലാവരും പറയുന്നുണ്ട് കേട്ടോ ഏട്ടത്തി പോകരുത് എന്നുള്ള കാര്യത്തെക്കുറിച്ച്. തുടർന്ന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ഇത്രയൊക്കെ പറഞ്ഞിട്ടും നിന്റെ മനസ്സിൽ ഒരു മാറ്റവും ഇല്ലേ ആദർശം എന്നുള്ള കാര്യം. ഇത് കേട്ട ഉടനെ തന്നെ ദേവയാനി പറയുന്നുണ്ട്, അമ്മേ അവൾ ചെയ്തത് തെറ്റാണെന്നുള്ള കാര്യം അവളുടെ കുടുംബത്തിലുള്ള ആരും അംഗീകരിക്കില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ നിങ്ങൾ ആദർശിൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കുന്നത് വളരെ വലിയ തെറ്റാണ്. നിന്റെ മനസ്സ് മാറാൻ വേണ്ടിയിട്ട് പറഞ്ഞത് തെറ്റാണോ? അതും എൻ്റെ ജീവിതത്തിന് വേണ്ടിയിട്ടില്ല, അവൻ്റെ ജീവിതത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ചോദിച്ചത്, അതാണോ തെറ്റെന്ന് ചോദിക്കാൻ കേട്ടോ മുത്തശ്ശി. വാ മോളെ നമുക്ക് പോകാം, ഇതിൽ കൂടുതൽ നേരം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നാണക്കേടാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഗോവിന്ദൻ അവിടുന്ന് ഇറങ്ങുകയാണ് കേട്ടോ നയനയും കൂട്ടിയിട്ട്. നയന അനന്തപുരി തറവാടിന്റെ പടി ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആലോചിക്കുന്നത് ആദർശമൊത്തുള്ള ഓരോരോ കാര്യങ്ങളാണ് കേട്ടോ. ആദർശിനെ ആദ്യം കണ്ടത് മുതൽ അവിടുന്ന് പുറത്താക്കുന്നത് വരെ ആദർശിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതും ആദർശുമായിട്ടുള്ള നല്ല നല്ല കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഓർക്കുന്നുണ്ട്. അങ്ങനെ മെല്ലെ മെല്ലെ ഇറങ്ങുന്ന സമയത്താണ് ആദർശിന്റെ അച്ഛൻ വണ്ടിയിൽ വന്ന് ഇറങ്ങുന്നത്. ഇവര് പോകുന്നത് കണ്ടിട്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് എങ്ങോട്ടാ മൂന്ന് പേരും കൂടി പോകുന്നത്, എൻ്റെ മരുമകളെ ഈ മഴയത്ത് എങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്? അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ചെറിയച്ഛനും എത്തുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ദേവയാനിയെ നയനമോളെ എതിർത്ത് സംസാരിച്ചു എന്ന് പറഞ്ഞിട്ട് ആദർശ് ഇവളെ പുറത്താക്കി എന്ന് പറയുന്ന സമയത്ത് ഇവളെ പുറത്താക്കാൻ വേണ്ടിയിട്ട് അവനാരാ, കൂട്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട് ഇവരാരാ, വാ നമുക്കുള്ളിലേക്ക് പോകാം എന്ന് ആദർശിന്റെ അച്ഛൻ പറയുന്ന സമയത്ത് വേണ്ട, എൻ്റെ മോൾക്ക് ഈ വീട്ടിലും അതുപോലെ തന്നെ അവളുടെ ഭർത്താവിന്റെ മനസ്സിലും സ്ഥാനമില്ല, അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോവാണെന്ന് ഗോവിന്ദൻ പറയുന്ന സമയത്ത് ആദർശിന്റെ അച്ഛൻ ചോദിക്കുന്നുണ്ട് കേട്ടോ, അവൻ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അങ്ങോട്ട് കൂട്ടിയിട്ട് പോവോ? എൻ്റെ മരുമകളെ കൂട്ടിയിട്ട് പോവാൻ വേണ്ടിയിട്ട് നിങ്ങളാരെന്ന് ചോദിക്കുമ്പോൾ ഇവളെ ഞാൻ വളർത്തിയ ഇവളുടെ അച്ഛനാണ്, അത് ഇവളെ കല്യാണം കഴിച്ചിട്ട് ഞങ്ങളുടെ കുടുംബത്തിലേക്ക് തരുന്നതിന് മുമ്പ് നിങ്ങളാണ് ഇവളുടെ അച്ഛൻ. ഏത് സമയത്താണോ എൻ്റെ കയ്യിലേക്ക് ഇവളുടെ കൈകൾ നിങ്ങൾ പിടിച്ചു തന്നത് ആ സമയം മുതൽ ഇവളുടെ അച്ഛൻ ഞാനാണ്. നയനമോളെ നീ വാ, ബാക്കി ഞാൻ സംസാരിക്കാം എന്ന് പറയുമ്പോൾ അത് വേണ്ട എന്നൊക്കെ നയനമോളുടെ അച്ഛൻ പറയുന്നുണ്ട്. ഞാനല്ലേ പറഞ്ഞത് വാ എന്ന് പറഞ്ഞിട്ട് നയനയുടെ കൈയും പിടിച്ചിട്ട് ഉള്ളിലേക്ക് കയറി ചെല്ലുകയാണ് കേട്ടോ ജയൻ. അങ്ങനെ നയനയെ തിരിച്ചു കൂട്ടിക്കൊണ്ട് വരുന്ന കണ്ടിട്ട് ദേവയാനിക്കും അതുപോലെ തന്നെ ജലജയ്ക്കൊന്നും ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ മുത്തശ്ശിക്കും മുത്തശ്ശനും ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. അനിക്കും അതുപോലെ തന്നെ ജാനകിയും നയനെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഭയങ്കരമായിട്ട് സന്തോഷമാവാണ് കേട്ടോ. ആദ്യം തന്നെ ആദർശിന്റെ അരികിലേക്ക് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ, ആദർശ് ഞാൻ നിന്റെ ആരാണ് എന്നുള്ള കാര്യം പറയടാ, ആരാ ഞാൻ നിന്റെ?
അച്ഛനാന്ന് പറയുമ്പോൾ ഓ നിനക്ക് ആ വിചാരമൊക്കെ ഉണ്ടല്ലേ, നിന്റെ അച്ഛൻ വീട്ടിലില്ലാത്ത സമയത്ത് ഇത്രയും വലിയ തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ട് നീ അത്രയ്ക്കും വലിയ ആളായി പോയോ? ഇത് കേട്ട് ആദർശമൊന്നും മിണ്ടുന്നില്ല കേട്ടോ. തുടർന്ന് ദേവയാനിയുടെ മുഖത്ത് നോക്കിയിട്ട് ചോദിക്കുന്നുണ്ട്, അമ്മായിമ്മയും മരുമകളും തമ്മിൽ ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞ് ഇതിന്റെ ഇടയ്ക്ക് കയറി വന്നിട്ട് മോൻ ദേഷ്യപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മോന്റെ ദേഷ്യം അടക്കാനുള്ള ഉത്തരവാദിത്തം അമ്മയായ നിനക്കില്ലേ? നീ എന്താ ഒന്നും മിണ്ടാതിരിക്കുന്നത്? നിന്റെ മകന്റെ ഭാവി എന്തായാലും കുഴപ്പമില്ല, എന്നെ എതിർത്ത് സംസാരിച്ചവള് ഇവിടുന്ന് ഇറങ്ങിപ്പോട്ടെ എന്ന് വിചാരിച്ചോ നീ? ഇല്ല അങ്ങനെയൊന്നുമില്ല എന്ന് ദേവയാനി പറയുന്ന സമയത്ത് മിണ്ടരുത്, ഒരക്ഷരം മിണ്ടി പോകരുത്. അർദ്ധരാത്രിയിലെ കൊടും മഴയത്ത് ആദർശ് അവളെ പുറത്താക്കിയത് കണ്ടിട്ട് നീ ഒന്നും ചെയ്യാണ്ട് നിന്നു അല്ലേ? നിന്റെ മനസ്സ് അത്രയ്ക്ക് മരവിച്ചു പോയോ? ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ കുടുംബ മാനവും മര്യാദയും ഒന്നുമില്ല, നിന്റെ മനസാക്ഷി എന്താ നശിച്ചു പോയോ? അതിൻ്റെ ഇടയ്ക്ക് ജലജ പറയുന്നുണ്ട് കേട്ടോ, ഏട്ടാ എന്താ സംഭവിച്ചതെന്ന് അറിയാതെ എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും വായ മൂടിക്കോണമെന്ന് പറയണം കേട്ടോ ജലജയുടെ അടുത്ത്. ഈ വിഷയത്തിൽ നീ ഇടപെടരുത്, എൻ്റെ മോനും മരുമകളും സുഖമായിട്ട് ജീവിക്കുന്നത് കാണാൻ വേണ്ടി പറ്റാത്തത് കൊണ്ടല്ലേ നീ ഈ കാര്യത്തിൽ ഇങ്ങനെയൊക്കെ ഇടപെടുന്നത്? ഏയ് അങ്ങനെയൊന്നുമില്ല എന്ന് ജലജ പറയുന്ന സമയത്ത് നിന്റെ വർത്താനം കേട്ടിട്ടല്ലേ ദേവയാനി ഇങ്ങനെയൊക്കെ ചെയ്തത്? ഏയ് അങ്ങനെയൊന്നും അല്ല എന്നൊക്കെ ജലജ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ തുടർന്ന് ആദർശിന്റെ അച്ഛൻ മുത്തശ്ശീൻ്റെ അടുത്തും അതുപോലെ മുത്തശ്ശിൻ്റെ അടുത്താണ് കേട്ടോ ചോദിക്കുന്നത്, അച്ഛനും അമ്മയും ഇവിടെ ഉള്ളപ്പം തന്നെ ഇങ്ങനെ ഒരു സംഭവം നടന്നല്ലോ, ഇതെല്ലാം കണ്ടിട്ട് നിങ്ങൾ രണ്ടുപേരും എന്താ മിണ്ടാതിരിക്കായിരുന്നോ? നിങ്ങളുടെ മകനല്ലേ നിങ്ങളോട് ചോദിക്കുന്നത്, അതിന് ഉത്തരം പറയാൻ വേണ്ടി പറയുന്നുണ്ടേ. ഇത് കേട്ടിട്ട് മുത്തശ്ശി പറയുന്നുണ്ട് കേട്ടോ, മോനെ ഇവള് എൻ്റെ മരുമകളായിരുന്നെങ്കിൽ ഞാൻ പറഞ്ഞത് കേട്ടേനെ, അതുപോലെ തന്നെയാണ് നിന്റെ മോനും. രണ്ടുപേരും അവരവരുടെ ഇഷ്ടങ്ങളാണ് നടപ്പിലാക്കിയത്. എന്തായാലും ഒന്ന് ഞാൻ പറയാം, നിന്റെ മോൻ അവൻ്റെ അമ്മയ്ക്ക് മകനാണ്, പക്ഷേ നയനമോൾക്ക് ഭർത്താവാണെന്നുള്ള കാര്യം അവളും അവൻ മറന്നുപോയി. അവൻ കെട്ടിയ താലിക്ക് ഒരു സത്യവും ഇല്ലടാ എന്ന് പറയുമ്പോൾ ആദർശ് മുത്തശ്ശി എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. പക്ഷെ മുത്തശ്ശി അതൊന്നും കേൾക്കാത്ത രീതിയിലാണ് നിൽക്കുന്നത്. ഇന്ന് നടന്ന അപമാനം നയനമോൾക്ക് മാത്രമല്ല ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി ചേർന്നുള്ളതാണ്. എന്നെ ആയാലും ശരി നിന്റെ അച്ഛനായാലും ശരി ആദർശ് ഒരു വിലയും കൽപ്പിച്ചിട്ടില്ല. ഞങ്ങൾ രണ്ടുപേരും അവന്റെ മനസ്സിലില്ല, മരിച്ചു പോയി എന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത് അവന്റെ മനസ്സിൽ. ഇത് കേട്ടിട്ട് ആദർശ് മുത്തശ്ശി എന്താ ഈ പറയുന്നെന്നുള്ള കാര്യം ചോദിക്കുകയാണേ. നീ ഒരക്ഷരം മിണ്ടി പോരുത് എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി ആദർശിന്റെ വായ അടപ്പിക്കുകയാണ് കേട്ടോ. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡ് അവസാനിക്കുന്നത്. പുതിയൊരു വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank you.